ബന്ദി കൃഷി ഇത്തവണ മൂന്ന് മെത്തേഡാണ് ചെയ്യാൻ പോകുന്നത്. അതിലൊരു പ്ലോട്ട് ഇതാണ് കേട്ടാ. ഇവിടെ ഒരേ ഏക്കർ സ്ഥലത്ത് ഓപ്പൺ സിസ്റ്റം ഫാമിംഗ് എന്നുള്ള ഹൈടെക് ഇതിൽ അത് നമ്മൾ മെഷീനറി വെച്ച് വരമ്പൊക്കെ എടുത്ത് വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമുള്ള രീതിക്കാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. ഓപ്പൺ സിസ്റ്റം ഫാമിംഗ് എന്ന രീതിയിൽ നമ്മൾ ബന്ദി കൃഷി നടത്താൻ പോകുന്നത് കേട്ടാ. അപ്പൊ എന്റെ ഇടവിളായിട്ട് നമ്മൾ ചീരയും നടത്തുന്നുണ്ട്.
വലിയ ആകാംക്ഷയോടുകൂടെ പ്രതീക്ഷയോടുകൂടിയാണ് ആരംഭിക്കുന്ന ഈ ഒരു വരാനിരിക്കുന്ന തീരദേശത്തെ ഒരു ഫ്ലവർ ഷോ ആയിട്ട് നടത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് റീത്താലയത്തിൽ ദേവാലയം ഉയരേണ്ട ഒരു സ്ഥലമാണ്. ഇപ്പോഴുണ്ടാകുന്ന പൂക്കളുടെ വർണ്ണശബളിതമായ കാഴ്ചകളും ഭാവിയിൽ ഒരു പ്രാർത്ഥനാലയം എന്ന തലങ്ങളിലേക്ക് ഇത് ഉയരട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കാര്യം എല്ലാവരുടെയും മുമ്പിലേക്ക് സവിനയം സമർപ്പിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
രണ്ടാമത്തെ രീതി ഇതാണ് കേട്ടാ. പച്ചക്കറി നടുമ്പോൾ തന്നെ എല്ലാവിധ പച്ചക്കറി ആ സമയത്ത് തന്നെ നമ്മൾ ബന്ദി നടുന്നതാണ്. ഈ പ്ലോട്ട് ഒരേക്കർ സ്ഥലമാണുള്ളത്. അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഏകദേശം ഒരു മുന്നൂറ് ചോടോളം ബന്ദിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കീടനിയന്ത്രണം നടക്കും, നമുക്ക് അത്യാവശ്യം ഇതിൻ്റെ ഫ്ലവറും നമുക്ക് വിൽക്കാൻ പറ്റും. വ്യാവസായിക കൃഷി ചെയ്ത് വിജയിപ്പിക്കുന്ന മൂന്നാമത്തെ രീതി ഇതാണ് കേട്ടോ. ഇവിടെ ഒരേക്കർ സ്ഥലത്താണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വഴുതനയുടെ ഇടവിളയായിട്ടാണ് ബന്ദി എല്ലാ സ്ഥലത്തും ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചീരയും ചെയ്തിട്ടുണ്ട്. ചീര ഇപ്പം ഒരാഴ്ച കഴിയുമ്പോൾ വിളവെടുക്കാവുന്ന രീതിക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ കള നോക്കിയേ. ഇവിടെ നമുക്ക് മാനുവലായിട്ട് ഇച്ചിരി വരം ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ലേബർ ഇച്ചിരി കൂടുതൽ കണ്ടോ. ഇവിടെ ഷീറ്റ് വിരിച്ചിട്ടില്ല. അതുകൊണ്ട് കള നോക്കിയേ. അപ്പൊ ഇങ്ങനെ താങ്ങി നമ്മൾ കളകൾ പരമാവധി നിയന്ത്രിച്ചുള്ള ഒരു മെത്തേഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വീടുകളിലെ ഉപയോഗത്തിന് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കാണെങ്കിൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്താൽ മതിയാവും. അതാണ് നാലാമത്തെ രീതി. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിന് ഒക്കെ പരിമിതികൾക്ക് അനുസരിച്ച് കൃഷി കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമാണ്. ബൈ.